പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പട്ടാമ്പിയിൽ മുതിർന്ന ഡ്രൈവർമാർക്ക് ആദരം. Auto Taxi Tempo Workers Union Pattambi Municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരം നൽകിയത്. എ വി സുരേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
All India Road Transport Workers ഫെഡറേഷന്റെ സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിൽ മുതിർന്ന ഡ്രൈവർമാർക്ക് ആദരം നൽകിയത്. Auto Taxi Tempo Workers Union CITU Pattambi Municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരം. യൂണിയൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ വി സുരേഷ് ആദര സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പ്രൈവറ്റ് ബസ് വ്യവസായമാകട്ടെ തകർന്നു പോയിരിക്കുന്നു. 30,000-ത്തിലധികം ബസ് ഉണ്ടായിരുന്നത് 6,000-ത്തിലധികമായി, 6,000-ത്തോളമായി ചുരുങ്ങി. ബസ്സിന്റെ എണ്ണങ്ങളൊന്ന് നോക്കിയാൽ മതി. വലിയ തോതിൽ എണ്ണം കുറഞ്ഞു. ദീർഘദൂര സർവീസുകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഉൾനാടൻ സർവീസുകളുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞു. ഇതെല്ലാം പുതിയ നയത്തിന്റെ ഭാഗമായി, നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മോട്ടോർ വ്യവസായ നയത്തിന്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ നയം തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ മേഖലകളിൽ ഉള്ള മോട്ടോർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട്, യോജിക്കാവുന്ന ആളുകളുമായി മുഴുവൻ ചേർന്നുകൊണ്ട് പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് AIRTWM. അതിന്റെ അഖിലേന്ത്യാ തലത്തിൽ അതിന്റെ പിന്നെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
പ്രസിഡന്റ് സി അലി അധ്യക്ഷനായിരുന്നു. Secretary K N Krishnakumar, C P Abdul Nasar, V V Sreedharan, K Satheesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.